ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണസദ്യ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓണസദ്യയിൽ ഒരു മെയിനായിട്ടുള്ള നമ്മൾ തൃശ്ശൂർ ഒരുവിധം ആൾക്കാരൊക്കെ, എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല, ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരു സദ്യ എന്ന് പറഞ്ഞാൽ ആദ്യം അച്ഛനും അമ്മയൊക്കെ പറയുന്നത് ഇഞ്ചിത്തൈര് ഉണ്ടാക്കാനാണ്. ഇഞ്ചിത്തൈര് എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റൊന്ന് കറിയുടെ ഫലം. വളരെ സിമ്പിളാണ്. പക്ഷെ ഒരു ഇഞ്ചി സദ്യക്ക് ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു ഇഞ്ചിത്തൈരും പപ്പടവും ഉണ്ടെങ്കിൽ സദ്യയുടെ വട്ടങ്ങളായി എന്നാ പറയാ. അതൊരു പുരാ പുരാണങ്ങളിലൊരു കഥയുണ്ട്, വരരുചി എന്ന ബ്രാഹ്മണന്റെ ഒരു കഥയുണ്ട്. ആ നമ്മൾ ഐതിഹ്യമാലയിലൊക്കെ വായിച്ചിട്ടുണ്ട് അത്. അപ്പൊ അതിനോടനുബന്ധമായിട്ടാണ് അത് പറയുന്നത്. ഒരു നൂറ്റൊന്ന് കറി യുടെ ഫലാണ് ഒരു ഇഞ്ചിത്തൈര്. ഒരു സദ്യക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല ഒരു ഇഞ്ചിത്തൈര് മാത്രം ഉണ്ടാക്കിയാൽ തന്നെ സദ്യയുടെ ഫലമായി എന്ന് പറയും. അപ്പൊ അതൊന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണ്. അപ്പൊ നമ്മളിത് ഇവിടെ ഒരു കുഞ്ഞിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ഏഴെട്ട് ചീനിമുളകാണ് കേട്ടോ. ചീനിമുളക് ഉള്ള കാരണം എടുത്തതാണ്. ചീനിമുളകാണെങ്കിൽ സ്വാദ് കൂടും. പിന്നെ ഉപ്പ്, തൈര്. തൈരൊന്ന് സ്പൂൺ കൊണ്ട് ഉടച്ചാൽ മതി, അങ്ങനെ കലക്കി എടുക്കുകയൊന്നും വേണ്ട. അപ്പൊ ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മെല്ലെ ഒന്ന് കല്ല് വെച്ചിട്ട് ചതച്ചെടുക്കാം. അരിഞ്ഞിട്ടാലും മതി, ചതച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി ഫ്ലേവർ നമുക്ക് കൂടുതൽ കിട്ടും. ഇതിനെ നമുക്ക് ജസ്റ്റ് ഒന്നോട്ടെ, അത് ഇപ്പം അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചതക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ നന്നായിട്ട് തൈരിലേക്ക് കിട്ടും. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. പക്ഷെ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും സദ്യക്ക് ഉണ്ടാക്കിയില്ലെങ്കിലും ഇത് മാത്രം ഇലത്തുമ്പത്ത് വിളമ്പി ആദ്യം വിളമ്പുന്ന, നമ്മുടെ അവിടെയൊക്കെ ആദ്യം വിളമ്പുന്ന കറി ഇഞ്ചിത്തൈരാണ്. ഇലത്തുമ്പത്ത് ആദ്യം വിളമ്പുന്ന ഇഞ്ചിത്തൈരാണ്. ഒരു ഭയങ്കര സിമ്പിളാണ്. പക്ഷെ ഇത് ഒരുപാട് ഡൈജഷനും നമ്മൾ ഇത് കൂട്ടിയിട്ട് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പൊ ഇഞ്ചിത്തൈരിന്റെ ഇത് കണ്ടില്ലേ? അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ അവിടെ എന്ത് നല്ല കാര്യം നടക്കുമ്പോഴും, ചോറൂണായാലും പിറന്നാളായാലും കല്യാണങ്ങൾക്കായാലും നമ്മൾ ഇത് ഇഞ്ചിത്തൈര് ഉണ്ടാക്കാറുണ്ട്. ഇലയിൽ ആദ്യം വിളമ്പുന്ന കറി ഇഞ്ചിത്തൈരായിരിക്കും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.